സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക, ഏഴ് ലക്ഷം പേർക്ക് പെൻഷൻ തുക നഷ്ടമാകും. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക. സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക, ഏഴ് ലക്ഷം പേർക്ക് പെൻഷൻ തുക നഷ്ടമാകും. പെൻഷൻ മസ്റ്ററിങ്ങിന് ഇനി നാല് ദിവസം കൂടി മാത്രം. ഇരുപത്തിനാലാം തീയതി വാർഷിക mustering അവസാനിക്കും. ഏഴ് ലക്ഷത്തോളം പേർ ഇനിയും വാർഷിക mustering ചെയ്യേണ്ടതുണ്ട്. ഇനിയും വാർഷിക mustering ചെയ്യാത്തവരുടെ പെൻഷനുകളാണ് സർക്കാർ സസ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. വാർഷിക mustering ചെയ്തവർ കൃത്യമായിട്ട് അവരുടെ status സേവയുടെ വെബ്സൈറ്റ് വഴി പരിശോധിക്കേണ്ടതാണ്. സേവയുടെ വെബ്സൈറ്റിൽ aadhar നമ്പറോ പെൻഷൻ I deo നൽകി പെൻഷൻ status പരിശോധിക്കാവുന്നതാണ്. ഇ mustering ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത ഡേറ്റ് ഉൾപ്പെടെ വെബ്സൈറ്റിൽ കാണിക്കുന്നതായിരിക്കും. ഇ mustering ചെയ്തിട്ടും ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ ഇ mustering ചെയ്തത് വിജയകരമായിട്ടില്ല എന്നാണ്. ഇ mustering വിജയകരമായാൽ മാത്രമേ സർക്കാർ അനുവദിക്കുന്ന പെൻഷൻ തുക തടസ്സമില്ലാതെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുകയുള്ളൂ. akshaya center വഴിയാണ് ഇ mustering ചെയ്യേണ്ടത്. അക്ഷയ സെന്ററിൽ എത്താൻ സാധിക്കാത്തവരുടെ വിവരങ്ങൾ സെന്ററിൽ അറിയിച്ചാൽ വീടുകളിലെത്തിയും ഇ mustering പൂർത്തിയാക്കുന്നതായിരിക്കും. എല്ലാവരും മറക്കാതെ തന്നെ ഇരുപത്തിനാലിന് മുൻപായി വാർഷിക mustering പൂർത്തിയാക്കുവാൻ ശ്രമിക്കുക. ഇത്തരം ഉപകാരപ്രദമായ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.